സാറിൻ്റെ കവിതകളും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരിയും പേരുണ്ട്. സാറിന് ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ നല്ല കവി ആരാ?
എനിക്കോ? പിന്നെ എനിക്ക് എല്ലാ കവികളെയും നമ്മൾ ഓരോ കവിയും ഒരു മഹാവൃക്ഷങ്ങളാണ്, വ്യത്യസ്തങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരെയും എനിക്കിഷ്ടമാണ്. എങ്കിലും ഞാൻ എൻ്റെ ആത്മഗുരുവായി കാണുന്നത് പൂന്താനം നമ്പൂതിരിയാണ്. കാരണം ഈ പൂന്താനം നമ്പൂതിരിയൊക്കെ അങ്ങനെ ഞാൻ കാണുന്നതിന് കാരണം, അദ്ദേഹം ഒരു കാലത്ത് പച്ച മലയാളത്തിൽ കവിത എഴുതിയ ആളാണ്. പക്ഷെ അന്ന് അദ്ദേഹത്തിൻ്റെ കാലത്ത് ഈ പച്ച മലയാളത്തിൽ കവിത എഴുതുന്നവരെ അംഗീകരിച്ചിരുന്നില്ല. അന്ന് സംസ്കൃതത്തിൻ്റെ അതിപ്രസരം മലയാള ഭാഷയിലുണ്ടായിരുന്ന കാലമാണ്.
ആ, ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള സംസ്കൃതബദ്ധമായ കവിതകൾ എഴുതുന്ന ആളുകളെ കവികൾ, ഇയാൾ വളരെ സിമ്പിളായിട്ട് നല്ല മലയാളത്തിൽ എഴുതിയത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ആ കാലഘട്ടം പാർശ്വവൽക്കരിച്ചു കളഞ്ഞു, ചുമ്മാ സാധാ കവി എന്ന നിലയിൽ. പിന്നെ അദ്ദേഹത്തെ ഒഴിവാക്കാൻ കഴിയില്ല എന്ന് വന്നപ്പോൾ ഇയാളൊരു ഭക്തകവി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സൈഡിൽ കൊണ്ടിരുത്തി. അങ്ങനെ ഈ ജീവിച്ചിരുന്ന കാലത്ത് അവഗണിക്കപ്പെട്ട, കൃത്യമായും അടയാളപ്പെടുത്താൻ കഴിയാതെ പോയ, മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടാൻ ആ അർത്ഥത്തിൽ, ആ പൂർണ്ണ അർത്ഥത്തിൽ അംഗീകരിക്കപ്പെടാൻ കഴിയാതെ പോയൊരു കവി എന്ന നിലയിൽ അദ്ദേഹം ഈ വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളെ, ഓരോ ആ കാലഘട്ടത്തിലെ യാഥാർത്ഥ്യം, എന്നും നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളെ സ്വന്തം കവിതയിൽ കൊണ്ടുവന്ന ഒരാളെന്ന നിലയിലും ഞാൻ എൻ്റെ ആത്മഗുരുവായിട്ട് കാണുന്നത് അദ്ദേഹത്തെയാണ്. അദ്ദേഹത്തിൻ്റെ ജ്ഞാനപ്പാനയിൽ അദ്ദേഹം പറയുന്നത്, കൂടയല്ല പിറക്കുന്ന നേരത്ത്, കൂടയല്ല മരിക്കുന്ന നേരത്ത്, കൂടയല്ല പിറക്കുന്ന നേരത്ത്, കൂടയല്ല മരിക്കുന്ന നേരത്ത്, മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥ എന്നാണ് ചോദ്യം. അപ്പോൾ കോമ്പറ്റീഷൻ, മത്സരം. ഇന്ന് നമ്മളൊരു കമ്പോളാധിഷ്ഠിതമായ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പം ഈ എന്തിനാണ് ഈ മത്സരം എന്ന് നമ്മൾ തോന്നുന്നു. അന്ന് അദ്ദേഹം അത് എഴുതി വെച്ചു. അതുപോലെ അദ്ദേഹം അതിനകത്ത് പറയുന്നത് മുഴുവൻ അത് ഒരു ഭക്തിയുമല്ല, ജീവിത യാഥാർത്ഥ്യങ്ങളെയാണ് ജ്ഞാനപ്പാനയിൽ പറയുന്നത്. കൊഞ്ചിക്കൊണ്ട് വളർത്തൊരു പൈതലെ കഞ്ഞിക്കില്ലാഞ്ഞ് വിൽക്കുന്നിതു ചിലർ. കൊഞ്ചിക്കൊണ്ട് വളർത്തുന്ന കുഞ്ഞിനെ കഞ്ഞിക്ക് നിവർത്തില്ല. ഇപ്പോഴും നമ്മൾ ആശുപത്രികളിൽ വിൽക്കുന്നുണ്ട്.
അതെ, ഉണ്ട്.
കൊഞ്ചിക്കൊണ്ടു വളർത്തൊരു പൈതലെ കഞ്ഞിക്കില്ലാഞ്ഞു വിൽക്കുന്നിതോ ചിലർ, അമ്മയ്ക്കും പുനർ അച്ഛനും ഭാര്യയ്ക്കും ഉണ്ണാൻ പോലും കൊടുക്കുന്നില്ല ചിലർ. ഇതിനകത്ത് ഭക്തിയൊന്നുമല്ല ഉള്ളത്, ഇതിനകത്ത് സാമൂഹ്യമായ സോഷ്യൽ ക്രിറ്റിസിസമാണ്.
റിയലിസ്റ്റിക് റിയാലിറ്റിയാണ് ശരിക്കും.
ആണ് തീർച്ചയായും. അതുകൊണ്ട് ഞാൻ പൂന്താനത്തെയാണ് എൻ്റെ ആത്മഗുരുവായിട്ട് കാണുന്നത്.
സാറിനെ ശരിക്കും പാട്ട് കവി എന്ന് പറഞ്ഞിട്ട് കുറേ ക്രിട്ടിസൈസ് ചെയ്യാറല്ലേ നിരൂപകർ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനെപ്പറ്റി സാർ എങ്ങനെ വിലയിരുത്തുന്നത്?
അതെനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം അങ്ങനെ കവിത ഉണ്ടാവട്ടെ. നമ്മുടെ മലയാളത്തിൽ നമുക്കൊരു കൾച്ചറുണ്ട്. നമ്മൾ ചൊല്ലിയാണ് ചൊല്ലുക എന്ന് പറയുന്നതിന് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു നാടാണ്. ഇപ്പം ഞാൻ പറയും, കുഞ്ചൻ നമ്പ്യാർ ആണ് അത് ഏറ്റവും മനോഹരമായി ചൊല്ലി തൻ്റെ കവിതയെ ആവിഷ്കരിച്ച ഏറ്റവും വലിയ പാട്ടുകവി എന്ന് വേണമെങ്കിൽ പറയാം.
ശരിയാ.
കാരണം അദ്ദേഹം ഉണ്ടാക്കുന്ന കൃതികളെ അദ്ദേഹം തന്നെ ഒരു പുതിയ ഒരു അഭിനയ സിസ്റ്റം ഉണ്ടാക്കി അതിലൂടെ പിന്നെ ചൊല്ലി കേൾപ്പിച്ച കവിയാണ്. അപ്പോൾ ഈ ചൊല്ലലിന് ദിവ്യമായ ഒരു ഇതുണ്ട്, ഒരു ഇടമുണ്ട്. അതുകൊണ്ട് ഞാൻ പാട്ട് കവിയെന്നോ അങ്ങനെയൊക്കെ വിളിക്കുന്നവരോട് എനിക്ക് സ്നേഹമേ ഉള്ളൂ. അങ്ങനെ അറിയുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടോ ദുഃഖമോ ഒന്നുമില്ല.
വിഷമമൊന്നുമില്ല. ചേച്ചിക്ക് സാറിന് കവിതകളും ഒക്കെ ഇഷ്ടല്ലേ?
ഇഷ്ടമാണ്.
ചേച്ചി ഇങ്ങനെ കവിത ആദ്യമായിട്ട് വായിച്ച് കേൾപ്പിക്കുമ്പോൾ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ടോ? അഭിപ്രായങ്ങൾ പറയാറുണ്ടോ?
ചെറുതായിട്ടൊക്കെ പറയും.
പറയാം, ഞാൻ എഴുതി കേൾപ്പിക്കും ഇവിടെ.
ആണോ?
അപ്പോൾ കുറേ ചില അഭിപ്രായങ്ങൾ കറക്റ്റായിരിക്കും കൃത്യമായി. പിന്നെ എനിക്കൊരു ദോഷമെന്ന് പറഞ്ഞാൽ ഈ ആര് പറഞ്ഞാലും അതിൽ പോസിറ്റീവായിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ചിലപ്പോൾ എൻ്റെ ഒരു ട്രാക്കിൽ കൂടെ ഞാനത് കറക്റ്റ് ചെയ്യാൻ ചിലപ്പോൾ തയ്യാറാവില്ലെന്നേ ഉള്ളൂ.
എഴുതും, എന്നാലും അഭിപ്രായം കേൾക്കും.
പക്ഷേ ആ അഭിപ്രായം ശരിയാണെന്ന് വേറെ പലയിടത്തും ചെന്ന് ഇല്ലെങ്കിൽ കവിത അവതരിപ്പിക്കുമ്പോഴോ കവിത കേൾപ്പിക്കുമ്പോഴോ ഉണ്ടാകുന്ന അഭിപ്രായങ്ങൾ വരുമ്പോൾ ഈ ലേഖ പറഞ്ഞ അഭിപ്രായം ശരിയാണ് എന്നെനിക്ക് തോന്നും. പക്ഷെ എന്നാലും ഇതാണ് ഈ കവിത സത്യത്തിൽ ഇത് തന്നെ എന്ന് വിചാരിച്ച് ഞാൻ അതിലൂടെ പോവുള്ളൂ എന്നേ ഉള്ളൂ. കറക്റ്റ് ചെയ്യും, കറക്റ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ സാർ, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട കവിത ഏതാ സാറിന്? ഏറ്റവും കൂടുതൽ ചേച്ചിയുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട
അങ്ങനെ ചോദിച്ചു പകയെന്നോ?
പക. ആ നേരാ.
പകയെന്നൊരു കവിത അത് ഈ പ്രകൃതി ഈ നമ്മുടെ സുനാമി ദുരന്തം സംഭവിച്ച സമയത്ത് എഴുതിയതാണ്. സുനാമി ദുരന്തം നടക്കുന്ന കാലത്ത് നമ്മളിവിടെ കരുനാഗപ്പള്ളിയിലൊരു കുടുംബം പിന്നെ പത്രത്തിൽ വന്നിരുന്നു. അതായത് തിര ഇങ്ങനെ വന്നിട്ട് ഈ കുടുംബത്തെ അടിച്ചുകൊണ്ട് പോയി, കുടിയിൽ, കൊച്ചു കുടിലാണ്, അടിച്ചുകൊണ്ട് പോയി. അപ്പോൾ വലിയ തിര. അപ്പോൾ ഈ അച്ഛൻ എന്ത് ചെയ്യുന്നു, ഒരു തെങ്ങിലിങ്ങനെ പിടിച്ച് കിടക്കുകയാണ്. മകനും മകളും ഒരു കയ്യിലും ഭാര്യ മറ്റേ കയ്യിലും.
അമ്മ
അപ്പോൾ ഇങ്ങനെ പോയ തിര തിരിച്ചിങ്ങനെ വരുമ്പോൾ ഈ മകനിങ്ങനെ ഊർന്ന് ഊർന്ന്, കാരണം ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, 2 ദിവസത്തായിട്ട് ഇങ്ങനെ നടക്കുന്നത്.
അയ്യോ
അപ്പോൾ അവനിങ്ങനെ ഊർന്നങ്ങ് പോയി. അപ്പോൾ ഈ വാർത്ത ഉണ്ടാക്കിയ ഒരു വേദനയാണ് ഞാൻ ആ കവിത. ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു, കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല വിഷം തിന്ന തെച്ചി എന്നാണ് കവിത. അങ്ങനെയാണ് പോകുന്നത്. ഇപ്പോൾ ഈ കവിതയ്ക്ക് അങ്ങനെ ഒരു സൗകര്യമുണ്ട്. നമ്മളിപ്പോൾ ഒരു ലേഖനം എഴുതിയൊരു 10 പേജുള്ള ഒരു ലേഖനം എഴുതി ഫലിപ്പിക്കാൻ കഴിയാത്ത കാര്യങ്ങളെ 2 വരി 4 വരി കൊണ്ട് നമുക്ക് പ്രകാശിപ്പിക്കാൻ പറ്റും. ഞാൻ ഉദാഹരണം പറയാം.
ഇവിടെ നമ്മുടെ വിഴിഞ്ഞത്ത് സതീഷ് കിടാരക്കുഴി എന്ന് പറഞ്ഞൊരു കവിയുണ്ട്. അദ്ദേഹം ഈ ബാലകവിതകൾ എഴുതുന്ന നല്ലൊരു കവിയാണ്. ഈ സതീഷ് കിടാരക്കുഴി എഴുതിയ ഒരു കവിത ഞാൻ സ്ഥിരമായി വേദികളിൽ പറയുന്ന കാര്യമാണ്. അതിൻ്റെ പേര് ശാഠ്യം എന്നാണ്. കവിതയുടെ പേര് ശാഠ്യം. അപ്പം നമ്മളെ വീട്ടുകളിൽ ഇപ്പോൾ ഒരു മോനോ ഒരു മോളോ അല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ രണ്ട് മക്കളേ ഉള്ളൂ. അപ്പോൾ അവരെന്ത് ആവശ്യപ്പെട്ടാലും അമ്മമാർ വാങ്ങിക്കൊടുക്കും. അവനാണെങ്കിൽ TV-യിലും മൊബൈലിലും ഒക്കെ കൂടെ കിട്ടുന്ന ചില കാമനകൾ വെച്ചാണ് അവൻ്റെ എല്ലാ ഉപഭോഗ അഭിരുചികളും സംഭവിക്കുന്നത്. അപ്പം അങ്ങനെ ഈ ഉണ്ണിക്കുട്ടൻ അമ്മയോട് ഈ TV-യിൽ കാണുന്ന കാര്യങ്ങൾ ചോദിക്കുന്നതിനും മറുപടി ആണ് ഈ കവിത. ഇത്രയേ ഉള്ളൂ. ഉണ്ണിക്കു പുതിയൊരു പേസ്റ്റു വേണം, TV-യിൽ കണ്ടതു തന്നെ വേണം, ഉണ്ണിക്കു വല്ലാത്ത ശാഠ്യമായി, ശാഠ്യം ശമിപ്പിക്കാൻ പേസ്റ്റ് വാങ്ങി. അമ്മ അതേ പേസ്റ്റ് വാങ്ങിച്ചു കൊടുക്കും. ഉണ്ണിക്കു പുതിയൊരു സോപ്പ് വേണം, TV-യിൽ കണ്ടതു തന്നെ വേണം, ഉണ്ണിക്കു വല്ലാത്ത ശാഠ്യമായി, ശാഠ്യം ശമിപ്പിക്കാൻ സോപ്പ് വാങ്ങി. എന്ന് അമ്മ ആ സോപ്പ് വാങ്ങിച്ചു കൊടുക്കും.
സോ
അങ്ങനെ വരുമ്പോൾ ശാഠ്യം കയറി കയറി വരും. ഉണ്ണിക്ക് പുതിയൊരു തോക്കു വേണം, TV-യിൽ കണ്ടതു തന്നെ വേണം, ഉണ്ണിക്കു വല്ലാത്ത ശാഠ്യമായി, ശാഠ്യം ശമിപ്പിക്കാൻ തോക്കു വാങ്ങി. ഇങ്ങനെ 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 ശാഠ്യം കയറി കയറി പോയാൽ അവസാനം ഈ ഉണ്ണി അമ്മയോട് എന്ത് ചോദിക്കുമെന്നാണ് കവിത തീരുന്നത്. ഉണ്ണിക്ക് ഉണ്ണിക്ക് പുതിയൊരു ഡാഡി വേണം, TV-യിൽ കണ്ടതു തന്നെ വേണം എന്നാണ്. അപ്പോൾ എത്ര മനോഹരമാണ് കണ്ടോ. ഒരു വലിയ കാര്യമാണ് അതിലൂടെ പറഞ്ഞു വയ്ക്കുന്നത്.
സത്യം.
പക്ഷേ നമ്മളൊരു വലിയ 10 പേരുള്ള ലേഖനം എഴുതിയാൽ ഇത് ഇങ്ങനെ നമുക്ക് കൺവേ ചെയ്യാൻ പറ്റില്ല.
ആ, സത്യമാ.
എന്നാൽ 4 വാക്കുകൾ കൊണ്ട്, അതാണ് കവിതയുടെ ഒരു പ്രത്യേകത.
സത്യം. ഇതിപ്പോ പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റിയേ സത്യം. മറ്റോ വലിയ വാക്കുകളൊക്കെ പറഞ്ഞ് സത്യം പറയാലോ ചേച്ചി, എനിക്കതൊന്നും പെട്ടെന്ന് മനസ്സിലാവുകയല്ല ഉള്ള കാര്യമാണ്.